അപ്പൊ ഇന്നലെ കാണിച്ച Offer വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല? എല്ലാവരും എടുത്ത് എല്ലാവരും ചോദിച്ചു, എൻക്വയറി ചെയ്ത്, ഇഷ്ടം പോലെ ആൾക്കാർ എൻക്വയറി ചെയ്ത് എല്ലാവർക്കും സാധനം കൊടുത്തിട്ട് നമ്മള്. അപ്പോ കുറെ ആൾക്കാർക്ക് കിട്ടാൻ ബാക്കിയുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് കൊണ്ടുവന്നുള്ളത് മെയിൻ ആയിട്ട് party wear ആണ്. എല്ലാവർക്കും ഇപ്പോ ആ എൻക്വയറീസിൽ കൂടുതൽ വന്ന് നല്ല പാർട്ടി വെയറിന്റെ കളക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് നിങ്ങളെ അഭിപ്രായം കൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് party wear ആണ്. പക്ഷെ Offer Set ഇല്ല എന്നല്ല, Offer Set ഉണ്ട്, ഇടയിലുണ്ട്, ഇടയിൽ ഓരോന്ന് കാണിച്ചു തരും. എപ്പോഴാണ് കാണിക്കാൻ പറയാനില്ല. അപ്പൊ അതുകൊണ്ട് ഇത് കണ്ടോളി, വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇനി ഇടുന്ന എല്ലാ വീഡിയോയിലും എന്ത് ചെയ്യും, Offer Set കാണിക്കും. എല്ലാ വീഡിയോയിലും മെയിൻ ഏതാണോ അതിന്റെ ഇടയിൽ കൂടെ ഒരു Offer Set നിങ്ങൾക്ക് കാണിച്ചു തരും, നിങ്ങൾക്ക് തരും. വെറുതെ നമുക്ക് പൈസ അല്ല പ്രശ്നം, നിങ്ങളെപ്പോലുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് വേണ്ടത്. അപ്പൊ എന്തോടി എല്ലാവരും പോകുന്നോളി, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകുന്നോളി. അപ്പൊ എന്നും പറയുന്ന പോലെ തന്നെ welcome back to Hiqua Fashion. Hiqua ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കാണില്ലെന്നാ പോരി. അപ്പൊ തുടക്കം നമ്മൾ കാണിക്കണ ഇതാ ഈ ചാർട്ട് അടിപൊളി കേട്ടോ, നല്ല അടിപൊളി ചാർട്ടാണ്. ഒക്കെ റയർ കളേഴ്സ് ആണ്, ലൈറ്റ് കളേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഏതെടുത്താലും ലുക്കാണ്. ഫസ്റ്റ് നല്ല ഒരു പീച്ച് ആൻഡ് ഓറഞ്ച് മിക്സ് ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി കളറാണ്. ഈ കളറൊന്നും അങ്ങനെ ഇങ്ങനെ കിട്ടൂല. നമുക്ക് ഷോപ്പിൽ തന്നെ കളക്ഷൻ എടുക്കുമ്പോൾ റയറായി വരുന്ന കളേഴ്സ് ആണിത്. അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, സിൽക്കി മെറ്റീരിയൽ ആണ് വരുന്നത്. ദാ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, ശ്രദ്ധിച്ചു നോക്കൂ, കണ്ടോ? അതുകൊണ്ട് തന്നെ നല്ല ഗ്ലൈസിങ് ഉണ്ട് കേട്ടോ. അവൻ ലൈറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല തിളക്കാണ്. രാവിലെ ഇതൊക്കെ ഇട്ടൊന്ന് പുറത്തിറങ്ങി, പ്രത്യേകിച്ച് കല്യാണത്തിനൊക്കെ ഇറങ്ങിയാ പൊള്ളിങ്ങും. പിന്നെ ടോപ്പിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് എക്സൽ ആണ്. ഈ ചാർട്ട് മൊത്തം എക്സൽ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെസ്റ്റ് സൈസ് വരുന്നത് എക്സലിന് സാധാരണ ഫോർട്ടി ടു ആണ് വരുന്നത്, പക്ഷെ ഇതിന് ഫോർട്ടി ത്രീ ഇഞ്ചോളം ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. അപ്പൊ കുഴപ്പമില്ല, ചെസ്റ്റ് സൈസ് ആണ്. സ്ലീവ് വരികയാണെങ്കിൽ ഇരുപത് ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ലെങ്ത് നോക്കുകയാണെങ്കിൽ ഒരു നാല്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ അടിയിൽ കറക്റ്റ് ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ മെയിൻ ആയിട്ട് വരാ- പറയാനുള്ളത് വി ഷേപ്പ് ആണ് നെക്ക് വരുന്നത്. പിന്നെ നെക്കിൽ വരുന്ന ഈ ഒരു സ്റ്റോൺ വർക്ക്, ഇതൊരു പൊളിയിട്ടോ. പിന്നെ അതാ എൻഡിലും പൊളി എന്ന് പറഞ്ഞാലും പറ്റൂല, അത്രയും അടിപൊളിയായിട്ടാണ്. പിന്നെ ലൈനിങ് വരുന്നുണ്ട്, സൈഡ് ഓപ്പൺ ആണ്. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഈ ക്ലോത്തിൽ വരുന്ന ഈ ഒരു ലൈൻസ് ഒരു പ്രിന്റ് ലൈൻസ് ആണ്, പക്ഷെ നല്ല ഗ്ലൈസിംഗ് ഉള്ളത് ഈ ക്ലോത്തിന്റെ എടുത്ത് കാണിക്കും ഇതിന്റെ ഗ്ലൈസ് വിത്ത് ലൈൻസ് വരുമ്പോൾ. ആ സ്ലീവിന് വരുന്നുണ്ട് ആ ഒരു എന്ത് സ്റ്റോൺ വർക്ക്, സ്റ്റോൺ അല്ല കേട്ടോ, സീക്വൻസ് ആണ് ഇതിന് വരുന്നത്. സ്കാലപ്പ് വർക്കിലാണ് അത് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. കൂടുതൽ ഇത് വിവരിക്കണില്ലേ, നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ ഇവർക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ ഇതാ എടുക്കണം. Pant പ്ലെയിൻ pant, എൻഡില് ഇതാ നല്ലൊരു സ്കാലപ്പ് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കാണ് ഇതിന്റെ എൻഡിൽ വന്നിട്ടുള്ളത്. പിന്നെ ലൈനിങ് അവൈലബിൾ ആണ് പാന്റിന്. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ എടുത്തോളി, നേരെ അടിക്കുന്ന പരിപാടി ഒന്നും ഇതിനില്ല. പിന്നെ shawl, എപ്പോഴും ഷോളിനാണ് ഫാൻസ് കൂടുതൽ. കണ്ടോ, രണ്ട് സൈഡും നല്ല സ്കാലപ്പോട് കൂടിയുള്ള അടിപൊളി shawl. നല്ല ഗ്ലൈസിംഗ് ഉണ്ട് കേട്ടോ, കാണുമ്പോ തന്നെ അടിപൊളിയാണ്, നല്ല ഗ്ലൈസിംഗ് ഉണ്ട്. പിന്നെ ബൂട്ടാസ് വർക്ക് നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈനിൽ സീക്വൻസ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇട്ടിട്ടുണ്ടല്ലോ, രണ്ട് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ ആരാധകരുണ്ട് കൂടെ. അപ്പൊ നമുക്ക് ഇതിന്റെ അടുത്ത കളർ ചേഞ്ച് നോക്കാം. നല്ലൊരു പിസ്ത ഗ്രീനാണ് വന്നിട്ടുള്ളത്. ദാ, ഇതിട്ടിട്ട് ഭംഗി കൂടിയില്ലെങ്കിലേ ഉള്ളൂ. സ്ലീവും ഒക്കെ ഉള്ള ആ ഒരു വർക്ക് അടിപൊളിയാണ്. ഈ ഒരു ഓവറോൾ ലുക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് കളർ നിന്ന് എടുത്താലും പൊളിയാണ്. പിന്നെ ചെസ്റ്റിൽ വരുന്ന ഈ വർക്ക് അടിപൊളിയാണ്. ഈ വീനക്ക് വരുന്നോണ്ട് തന്നെ ഈ ചുരിദാർ ഇട്ട് തുടങ്ങുന്നവർക്ക് പൊളിക്കും, അടിപൊളിയാവും. കാരണം വീനക്ക് യങ്സ്റ്റേഴ്സിന് കുറച്ചും കൂടി അവരതാണ് കൂടുതൽ ഇടല്. അത് ചേച്ചി, ഇത് യങ്സ്റ്റേഴ്സിന്റെ ചുരിദാർ നല്ലട്ടാ. ഇതെല്ലാവർക്കും ഏത് പ്രായക്കാർക്കും ഇടാം. ചുരിദാർ ആരൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ എടുക്കാം. ദാ, നല്ല വീതി ലെങ്ത് ഉള്ള എക്സലിന്റെ പാന്റാന്നേ തോന്നൂല. കാരണം അത്രയും നമുക്ക് ഷേപ്പ് ആക്കേണ്ടവർക്കൊക്കെ ഷേപ്പ് ആക്കാം, അല്ലാത്തവർക്ക് ഇത് അടിപൊളിയായിട്ട് ഇടാം. കാരണം അത്യാവശ്യം വീതി ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. പിന്നെ പാന്റിന്റെ എൻഡിൽ ഇതാ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട് സീക്വൻസിന്റെ. ഇട്ട് കഴിഞ്ഞാൽ ഓവറോൾ അടിപൊളി ലുക്കാണ്. shawl ഇത് ഞാൻ ഒന്നും എടുത്ത് പറയണില്ല, കാരണം കണ്ടാ മനസ്സിലാവും അതിന്റെ ആ ഒരു ലെവല്. ഇതാ നല്ല വീതി ലെങ്ത് ഉണ്ട് ഷോളിന്. ഇതിന്റെ മെഷർമെന്റ് ഒക്കെ ഞാൻ സൈഡിൽ കൊടുത്തേക്കണേ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നിങ്ങളെ സൈസ് നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നല്ല ശ്രദ്ധിച്ചെടുത്തു. കണ്ടോ, അത്ര വീതി ലെങ്ത് ഉണ്ട് shawl. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. അടുത്ത നല്ലൊരു ലൈറ്റ് റോസ് കളർ. അങ്ങനെ ഇതിലെല്ലാ കളേഴ്സും ഒന്നിനൊന്ന് അടിപൊളി. നമുക്ക് ഏതാ എടുക്കേണ്ടെന്നുള്ള ഒരു കൺഫ്യൂഷൻ വരും. ജസ്റ്റ് ഈ കൊടുത്തുള്ള ഈ വർക്ക് അതൊരു അപാരമായിട്ടാണ്. പിന്നെ അടുത്ത് ഇതിനെടുത്ത് പറയാനുള്ള വേറെ കാര്യം, ഏർ ഈ സ്ലീവിൽ വരുന്ന വർക്കും പിന്നെ ഇതിൽ പോണ ഈ ലൈൻസും അടിപൊളിയാണ്. നല്ല ഗ്ലൈസിങ് തന്നെ. ചുരിദാർ എടുത്ത് കാണിക്കണ തന്നെ ഈ ഒരു ഗ്ലൈസിംഗ് ഉള്ള ഈ ലൈൻസും പിന്നെ ഈ ഒരു വർക്കും ആണ്. ഇതാ shawl നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല സിൽക്കി മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ല ഗ്ലൈസിംഗ് ഉണ്ട്. രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത കളർ. അടുത്ത കളർ നിങ്ങൾക്ക് റെയർ പറഞ്ഞാൽ റെയറിൽ റെയറാണ്, അടിപൊളി കളറാണ്. ഇതാ ഇത് പൊളി സാധനമാണ്, നല്ല ഭംഗി ഉണ്ടാവും, നല്ല പ്രൊജക്ഷൻ കിട്ടുന്ന അടിപൊളി കളറാണ്, അടിപൊളി ഭംഗിയാണ്, നല്ല ലുക്ക് ചെയ്തത്. ബാക്ക് ഫുള്ളി പ്ലെയിനാ വരിക. ഇതിലെല്ലാ കളറും അടിപൊളിയാണ്. മറ്റു കളേഴ്സിനെക്കാട്ടി ഒന്നുകൂടി പ്രൊജക്ഷൻ കിട്ടുന്ന കളർ ഇതാ കേട്ടോ. അപ്പൊ ഇതൊക്കെ ഏത് സ്കിൻ ടോണിലുള്ളവർക്കും ചേരും ഈ കളേഴ്സ്. ലൈറ്റ് കളേഴ്സിന്റെ ഗുണം അതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഷോളും പാന്റും വെവേ നോക്കാം. ഒന്നും പറയാനില്ല, കാരണം ടോപ്പിന്റെ ഭംഗികൾ കണ്ടല്ലേ. പിന്നെ ഷോളിനെ പ്രത്യേകിച്ച് എടുത്ത് പറയില്ല, കൂടെ ഉള്ളൂ. അടിപൊളി ഷോളാണ്, നല്ല വീതി ലെങ്ത് വരുന്നുണ്ട്. സീക്വൻസിന്റെ ഒരു എന്താ പറയാ, ആ, പറയാൻ കിട്ടില്ല, വാക്കുകൾ കിട്ടുന്നില്ല, അത്രക്കും അടിപൊളിയാണ്.
അപ്പൊ ഇതിന്റെ റേറ്റ് കേൾക്കണം നിങ്ങൾക്ക്. പുറത്ത് നല്ല വില കൊടുത്ത് വാങ്ങേണ്ട ഐറ്റാണ്, പ്രത്യേകിച്ച് സ്റ്റോൺ വർക്ക് ഉള്ളതിന്. നിങ്ങൾ എങ്ങനെ പോയാലും ഏത് കടയിലും അന്വേഷിച്ച് നോക്കി രണ്ടായിരത്തിന്റെ മേലെ ഇതിന്റെ റേറ്റ്. പക്ഷേ നമ്മളെ ഹിക്കയിൽ ക്വാളിറ്റി ഐറ്റംസും വില കുറഞ്ഞിട്ടും ഐറ്റംസ് കിട്ടുന്ന കട നമ്മളെ കട മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ റേറ്റ് എത്ര വെച്ചാൽ വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഏതാ കളർ ഇഷ്ടപ്പെട്ട് വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പൊ നമ്മൾ Offer Set കണ്ട് നോക്കാം ഏതൊക്കെ വെച്ച് കഴിഞ്ഞാല്. അപ്പൊ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ വിട്ടുപോയി, ഇതിന്റെ ഒക്കെ ഫോട്ടോ ഞാൻ ഇതിന്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് ഇതൊക്കെ നമ്മൾ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്, കുറെ കാര്യം നമ്മൾ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നിങ്ങൾ ഈ കാണുന്നവരെല്ലാവരും എന്ത് ചെയ്തോളൂ, നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് കയറിക്കോളി. അതിനുള്ള എങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ കമന്റ് ബോക്സ്, അതാ കമന്റ് ബോക്സിൽ ഞാൻ അതിന്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജും ഒക്കെ കയറി കയറി ഫോട്ടോസ് അതിലിടും. പോരാത്തതിന് ഇൻസ്റ്റാഗ്രാം പേജിലിടും, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു ചെയ്യും. അപ്പോൾ വേണ്ടവരൊക്കെ ചെയ്തോളി. നമ്മളെ വാട്സ്ആപ്പ് നമ്പർ അത് അടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് കുറച്ച് റയോൺ സെറ്റ്സ് നോക്കാം നമുക്ക്. അങ്ങനെ ഊള റയോൺ സെറ്റ്സ് ഡെയിലി വെയറിന് യൂസ് ചെയ്യണമല്ല, ഇത് നമുക്ക് ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാം, party wear ആയിട്ട് യൂസ് ചെയ്യാം. top നോക്കുകയാണെങ്കിൽ നല്ല dark brown brown and ash mix ആയിട്ടുള്ള കളറാണ് വരുന്നത്. എടുത്ത് പറയാനുള്ള പ്രത്യേകത കയ്യിൽ കണ്ട ഈ ഒരു ഓർഗന്റെ കട്ടിങ് വരുന്നുണ്ട്. ഓർഗൻസ് നല്ല ഭംഗിയുള്ള ഒരു കട്ടിങ് ആണ്. ഞാൻ ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ അതിന്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭംഗി കണ്ട് നിങ്ങൾ എന്തായാലും എടുക്കും. കാരണം ഇട്ടിട്ട് അറിയുമ്പോഴാണ് നമുക്ക് അതിന്റെ ലുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ കാണുന്നതിനെക്കാട്ടിയും കൂടുതൽ അങ്ങനെ കണ്ട ഈ ഒരു ഫിനിഷിങ് എന്തായാലും കിട്ടും. പിന്നെ നെക്സ്റ്റ് പറയാനുള്ള രണ്ട് കയ്യിലും വരുന്നുണ്ട്. പോരാത്തതിന് കണ്ടാ ടോപ്പിന്റെ എൻഡില് ഈ വർക്ക്, ഇതൊരു എന്താ പറയാ ഒരു ക്ലാസിക് പണിയെടുക്കുമ്പോ ചെയ്തിട്ടില്ല, അത്രയും വൃത്തിക്ക് നല്ല ഭംഗിയിലും കിടക്കണാണ്. ഇതിന്റെ pant നോക്കുകയാണെങ്കിൽ പാന്റും ഈ സെയിം വർക്ക് വരുന്നുണ്ട്. നല്ല കളറാട്ടാ കണ്ടാ ഈ ഒരു നെറ്റ് വർക്ക്. ആണെങ്കിൽ ഷോളിന്റെ കാര്യത്തിൽ ഞങ്ങൾ എടുത്ത് പറയാൻ എന്താ വെച്ചാല് ഇതാ ഓർഗന്റെ ഷോളാണ് വരുന്നത്. കുറച്ച് കട്ടിയുള്ള ഓർഗനാണ് വരുന്നത്. അപ്പൊ എന്താ വെച്ചാൽ ഈ shawl ഇഷ്ടപ്പെട്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ shawl എടുത്തോളി, നല്ല ഭംഗിയാണ്. ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ലുക്കാണ്. ചിലർ ഹിജാബ് ചെയ്തിട്ട് ചുരിദാർ ഇട്ടിട്ട് ഇത് സൈഡിക്ക് ഇങ്ങനെ ഒരു വൺ സൈഡ് ആയിട്ട് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കിടുന്നവരുണ്ടെങ്കിൽ നിർബന്ധം എടുത്തോളി, കാരണം Offer സെറ്റാണ്. ഇതിന്റെ അത്യാവശ്യം നമ്മളിവിടെ വിൽക്കുന്ന റേറ്റ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇവിടുത്തെ റേറ്റ്. Offer സെറ്റിന്റെ റേറ്റ് വേറെയാണ്, അത് ഞങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞുതരാം. ഇതിന്റെ അടിപൊളി കളർ വേറെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ കാണിച്ചത് ഒരു ഒന്നൊന്നര കളറാണ്. അത് റയർ കളർ എന്നേ ഞാൻ പറയുള്ളൂ, കാരണം അങ്ങനെ ഇങ്ങനെ കിട്ടും, എപ്പോഴുള്ള പോലെ കിട്ടൂല. പിന്നെ ഇത് നല്ല ചെറിയ റെഡില് ഇതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാർക്കും കണ്ണിൽ പിടിക്കുക. ഇതിന്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കണ്ട, ഫോട്ടോ കണ്ടെങ്കിൽ എന്തായാലും ഇത് രണ്ടും അടിച്ചോണ്ട് പോകും. ഇതാ നല്ല റയോൺ ആണ്. എന്താ വെച്ചാൽ നല്ല പ്രീമിയം റയോൺ ആണ്, നല്ല സോഫ്റ്റ് ക്ലോത്ത് ആണ്. റയോൺ പിന്നെ നിങ്ങൾക്ക് എല്ലാവരും സുപരിചിതമായ ഒരു ക്ലോത്ത് ആയതുകൊണ്ട് കൂടുതൽ അതിനെ കുറിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ക്വാളിറ്റിയിൽ നിങ്ങളൊന്നും പോയിട്ട് പേടിക്കണ്ട, കാരണം ഇപ്പൊ നമ്മുടെ അടുത്ത് സാധനം എടുത്തവർക്കൊക്കെ അറിയാം നമ്മൾ കൊടുക്കണ ഊള സാധനമാണോ, ചിലവർക്ക് ഉടായ്പാണോ എന്നുള്ള ഒരു ഡൗട്ടൊക്കെ ആയിട്ട് മെസ്സേജ് അയച്ചത്. ആ ഒന്നല്ല, അത് നിങ്ങൾക്ക് കൈ കിട്ടണ കിട്ടിയവരോട് നമ്മൾ അഭിപ്രായം ഞങ്ങൾ വീണ്ടും രേഖപ്പെടുത്താം. അതിന്റെ ഒരു വീഡിയോ ഞങ്ങൾ സെപ്പറേറ്റ് ചെയ്യും. അപ്പോൾ മനസ്സിലാക്കാൻ ഞങ്ങൾ ക്വാളിറ്റി ഉള്ള സാധനമാണോ അതോ ഊള സാധനമാണോ കൊടുക്കുന്നത്. ഇതാ അതിന്റെ pant നല്ല ഭംഗിയില്ലേ? അടിപൊളിയാണ്. നല്ല ഓർഗന്റെ ഷോളാണ് വരുന്നത്. ഇതിന്റെ ഈ സൈഡിൽ തന്നെ കണ്ട ഒരു റയോണിന്റെ ഒരു കട്ട് പീസ് അവിടെ കൊടുത്തിട്ടുണ്ട്, ലൈൻസ് പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് എടുക്കും. അപ്പോ ഇങ്ങനത്തെ ചുരിദാറൊക്കെ അന്വേഷിച്ച് ഇങ്ങനത്തെ ചുരിദാർ അന്വേഷിച്ചില്ലെങ്കിലും നിങ്ങൾ ഇത് എടുത്തോളി, കാരണം ഇതൊരു മുതലായിട്ടാണ്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നല്ല ലുക്കിൽ ഇറക്കണമെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊണ്ടുപോയിക്കോളി. എല്ലാവരും ഒരേപോലെ ഇടുമ്പോ നിങ്ങളൊക്കെ ഒന്ന് വെറൈറ്റി ഇടി. അപ്പൊ ഇതിനൊക്കെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ രണ്ടിന്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിന് ഒറിജിനൽ റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞേ. അപ്പൊ ഇതിന്റെ Offer റേറ്റ്, നിങ്ങൾക്ക് ഇതിന്റെ Offer റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി നാല്പത്തി അഞ്ച് രൂപക്കാണ് ഈ സാധനം തരുന്നത്. അപ്പൊ അത്രയും വില കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ധൈര്യമായിട്ട് എടുത്തോളി. ക്വാളിറ്റി നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അളവ് നിങ്ങൾക്ക് ഓക്കെ അല്ലേ നോക്കുന്നത്. ഡബിൾ എക്സ് എൽ ആണ്. ഇതിന്റെ മെഷർമെന്റ് കാര്യങ്ങളൊക്കെ ഇത് പറയുന്നതിന്റെ ഒപ്പം തന്നെ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അളവ് നിങ്ങൾക്ക് ഓക്കെ ആണോ ഇത് നോക്കണ്ട, കണ്ണും പൊട്ടി എടുത്തോളി. അപ്പൊ നെക്സ്റ്റ് ഇതൊരു പൊളി സാധനം. അത് കുറെ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാനുണ്ട്. ഫസ്റ്റ് വിശദീകരണം ഇതാ ഈ ചെസ്റ്റിലാണ് ഈ വർക്ക്. നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ കാണിച്ച് ഓഫറിന് മൂന്ന് സൈഡ് എന്തായാലും നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, party wear ആയിട്ട് യൂസ് ചെയ്യാം. എല്ലാ റഫ്യൂസിനും പറ്റും. കാരണം മെറ്റീരിയൽ വരുന്നത് റയോണാണ്. മസ്ലിനും റയോണൊക്കെ നിങ്ങൾക്ക് ഏത് പരിപാടി കൂടെ കണ്ടോ. ഈ ഒരു വർക്ക് നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ പറയാനുള്ളത് ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ്, ഡബിൾ എക്സ് എൽ തന്നെയാണ് സൈസ്. പിന്നെ സൈഡ് ഓപ്പ് വരുന്നുണ്ട്, സ്ലിറ്റ് ഉണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ ആ സ്ലിറ്റ് ഉണ്ട്, സ്ലിറ്റിന് വേറൊരു പ്രത്യേകത ഉണ്ട് കണ്ടോ. ഇവിടെ ഒരു സ്ക്വയർ എന്ന് പറയാനില്ല, കാരണം മൂന്ന് ഭാഗം ഈ ഒരു ലൈൻസ് കൊടുത്തിട്ടുണ്ട്, ഈ ഒരു പാറ്റേൺ, ആ ഡിസൈൻ എൻഡിങ്ങിലുള്ള ഈ സ്ലിറ്റ് മുതലുള്ള പിന്നെ ആ ഒരു വർക്ക് അടിപൊളി വർക്കാണ്. ഇതിന്റെ ഫോട്ടോ ഞാൻ ഇതിനൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഭംഗിയായിട്ട് മനസ്സിലാവും. ഫോട്ടോ കണ്ടെങ്കിൽ എന്തായാലും എടുക്കും. പിന്നെ ലൈനിങ് അവൈലബിൾ ആണ്, സൈഡ് ഓപ്പൺ ഉണ്ട്. എൻഡില് മറ്റേ കൈയിന്റെ ഒക്കെ എൻഡിൽ വന്ന പോലെ തന്നെ കാലിന്റെ എൻഡിലും, എൻഡിൽ എന്ന് പറയാനില്ല, എൻഡിന്റെ കുറച്ച് മേലെ. ഇതൊരു പൊളി സാധനമാണ്. ഇതിനെ കുറിച്ച് ഒന്നും പറയില്ല, കാരണം പ്രിന്റ് കൊണ്ട് ഇങ്ങോട്ട് ലുക്ക് കൂട്ടി ചെയ്യണം, അത്ര അടിപൊളിയാണ്. നല്ല അടിപൊളി കളർഫുൾ ആയിട്ടാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. പ്രിന്റ് ഒന്നും പോകൂല. പിന്നെ പ്രിന്റ് പോണെങ്കിൽ നിങ്ങൾ കല്ലുമുട്ട് നല്ല തേമ്പലായിട്ട് തേമ്പണം. അപ്പൊ എന്ത് ചെയ്യും, പ്രിന്റ് ഇളകി പോരും. അങ്ങനെ ചെയ്യരുത്. ഡ്രസ്സൊക്കെ എന്ത് ചെയ്യാ, നല്ല നല്ലപോലെ ഒന്ന് ഷാമ്പു വാഷും അതേപോലെ മിഷനിലൊക്കെ ഇട്ട് ചെറുങ്ങനെ ഒന്ന് കറക്കുക. ഇതൊക്കെ എന്ത് ചെയ്യും, ഓക്കെ. ആ party wear ആദ്യം കാണിച്ച് മിഷനിലൊന്നും എടുത്ത് ജസ്റ്റ് ഷാമ്പു വാഷ് മാത്രം. നമ്മൾ നോക്കണ പോലെ തന്നെ ഡ്രസ്സും നോക്കണം, അല്ലെങ്കിൽ ആകെ എന്ത് ചെയ്യും, പൈസ പോണ പൊക്കറിയില്ല. ശ്രദ്ധിക്കേണ്ട ഏക കാര്യങ്ങൾ സൈസ് ഒക്കെയാണ് നോക്കുക. ഇതിന്റെ സൈസ് ഒക്കെ നോക്കിയിട്ട് വേഗം എടുത്തോളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ട്രിപ്പിൾ സെവൻ, ഒരു കോഡിലിട്ടിക്കണേ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ മാത്രമേ ഉള്ളൂ. അത്രയും റേറ്റ് കുറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്, അത്രയും നമ്മൾ വില കുറച്ചിട്ടാണ്. അപ്പൊ എന്ത് ചെയ്തോളി, ധൈര്യത്തിൽ എടുത്തോളി. Offer സെറ്റ് ആണ് നിങ്ങൾക്ക്. ആദ്യം കാണിച്ചത് കിടിലൻ സാധനമാണ്. നിങ്ങൾക്ക് കല്യാണം ഉണ്ടെങ്കിൽ അത് അതിലുള്ള റെയർ കളർ മറക്കണ്ട, ഒരു പൊളിയായിട്ടാണ്. അപ്പൊ എന്ത് ചെയ്തോളി, നമ്മളെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ എന്ത് ചെയ്തോളി, നിങ്ങൾ ഓർഡർ വേഗം ചെയ്തോളി. അടിയിൽ അത് വാട്സപ്പിന്റെ നമ്പർ കൊടുത്തിട്ടുള്ളത്, അതിക്ക് ഏതാണോ വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അത് നമുക്ക് വാട്സപ്പിൽ അയച്ചു തരട്ടാം.
അപ്പോൾ അടുത്ത കാര്യം പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക, അത് മറക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വരുന്ന എല്ലാ വീഡിയോയിലും തുടക്കം പറഞ്ഞ് Offer Set ഉൾപ്പെടുത്തും. അപ്പൊ അതേപോലെ Offer സെറ്റിന്റെ നല്ല നിങ്ങൾക്ക് നല്ല നല്ല കളക്ഷൻസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ നിങ്ങൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ പുറത്ത് ഈ രണ്ട് മൂന്നൊക്കെ ഉറുപ്പ്യ എടുത്ത് ചെലവാക്കണം, നിങ്ങൾക്ക് ഇവിടുന്ന് ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് കൊടുക്കുക. ആ സാധനം എടുക്കണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യും നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഓക്കെ, അപ്പൊ അത് മറക്കണ്ട, വേഗം ചെയ്തോളി. കമന്റോട് എന്തായാലും നിങ്ങൾ രേഖപ്പെടുത്തി നിങ്ങളെ ആ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ എന്തായാലും പറയാം. ഓക്കെ, പിന്നെ അടുത്ത കാര്യം പറയാനുള്ളത് എന്താ വെച്ചാല് ഇനി കുറെ ഐറ്റംസ് കാണിക്കണം, അപ്പൊ നമുക്ക് പോകണ്ടേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.